ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ. ബലികുടീരങ്ങളെ, ബലികുടീരങ്ങളെ, സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ.
നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ടത് കടയ്ക്കൽ ദേവി ക്ഷേത്രത്തിൽ നടന്ന ഉത്സവാഘോഷമാണ്. അമ്പലത്തിലെ ഉത്സവ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ പരിപാടിയുടെ ദൃശ്യങ്ങളാണ്. വിശ്വാസികളുടെ അമ്പലത്തിൽ വിശ്വാസികളല്ലാത്ത കമ്മ്യൂണിസ്റ്റുകാർ CPM-ന്റെ ബലികുടീരങ്ങളെ എന്ന ഗാനം അവതരിപ്പിച്ചിരിക്കുകയാണ്. ഗായിക ഗൗരി ലക്ഷ്മിയാണ് ബലികുടീരങ്ങളെ എന്ന ഗാനം ക്ഷേത്രത്തിൽ നടന്ന പരിപാടിയിൽ ആലപിച്ചിരിക്കുന്നത്. നിങ്ങളൊന്ന് ഓർക്കുക, ക്ഷേത്രത്തിൽ നടക്കുന്നത് എന്തെങ്കിലും പാർട്ടി പരിപാടിയോ പിണറായി വിജയന്റെ കക്കൂസ് യാത്രയോ അല്ല, വിശ്വാസികളുടെ ഉത്സവമാണ്. അവിടെയാണ് അവരുടെ വിശ്വാസം ചോദ്യം ചെയ്തുകൊണ്ട് ഈ പേക്കൂത്ത് അരങ്ങേറിയിരിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ട് വിശ്വാസികളല്ലാത്ത കമ്മ്യൂണിസ്റ്റുകാർ ഹൈന്ദവരുടെ ആരാധനാലയമായ അമ്പലത്തിലെ ഉത്സവത്തിന് പോയി ഇങ്ങനെ പാട്ട് അവതരിപ്പിക്കുന്നു? അതേസമയം മറ്റ് വിശ്വാസികളുടെ ആരാധനാലയങ്ങളിൽ എന്തുകൊണ്ട് ഇത്തരത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ ഒന്നും കാണിക്കുന്നില്ല? ഉത്തരം വളരെ സിമ്പിളാണ്. കാരണം അവർക്കറിയാം പിന്നീട് എന്തായിരിക്കും സംഭവിക്കുക എന്ന്. ഒരു മുസ്ലിം പള്ളിയിൽ ഇത്തരത്തിൽ പോയി എന്തെങ്കിലും കാണിച്ചാൽ പിന്നീടുണ്ടാകുന്ന ഭവിഷ്യത്ത് എന്തായിരിക്കുമെന്ന് കമ്മികൾക്ക് നന്നായിട്ടറിയാം. അതേസമയം ഒരു ക്ഷേത്രത്തിൽ ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടും ഹിന്ദുക്കൾക്ക് പോലും ഒന്നും പറയാനില്ലാത്ത അവസ്ഥയാണ്. വീഡിയോ വൈറലായതോടെ ഇതുപോലെയൊരു പരിപാടി മുസ്ലിം പള്ളിയിലോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ പള്ളിയിലോ സഹാക്കന്മാർ നടത്തുമോ എന്ന ചോദ്യം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഉയർത്തുന്നത്. അതെ, ഇത് ഒരു സമുദായത്തോട് മാത്രം, അതായത് ഹിന്ദുവിനോട് മാത്രം സഹാക്കന്മാർ നടത്തുന്ന അടിച്ചമർത്തലും വർഗീയവാദി എന്ന മുദ്രകുത്തലും അതുകൂടാതെ വോട്ട് ബാങ്കിനെ പ്രീതിപ്പെടുത്തുക എന്നതുമാണ്. എന്തായാലും അത് എല്ലാ വിശ്വാസികളും തിരിച്ചറിയുക. Web desk Tatwamayi News.